കഞ്ചിക്കോട് മാരിയമ്മൻ കോവിലിൽ മുളകൊട്ട് പൂജ മഹോത്സവം ഭക്തിപൂർവ്വം ആഘോഷിച്ചു. കാർഷിക അഭിവൃദ്ധിക്കും ആരോഗ്യത്തിനുമായാണ് ഈ ചടങ്ങ് നടത്തിവരുന്നത്. കാർഷിക വൃത്തി മുഖ്യ തൊഴിലാക്കിയ നമ്മുടെ സമൂഹത്തിന് നല്ല വിളവ് ലഭിക്കാനും മാറാരോഗങ്ങളും പകർച്ചവ്യാധികളും പട്ടിണിയും ഇല്ലാതാക്കി സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നതിനും വേണ്ടിയാണ് ആഘോഷം. മഴയുടെ ദേവതയായ മാരിയമ്മന് വഴിപാടായി നവധാന്യങ്ങൾ മുളപ്പിച്ച മുളകൊട്ട് കുമ്മിയടിക്കളി ആചരിച്ചു. രാത്രി 8 മണിക്ക് പേച്ചിയമ്മൻ പൂജ വാദ്യഘോഷത്തോടുകൂടി മുളകൊട്ട് കളി ആരംഭിച്ചു. ഗണപതി, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ കളിച്ച കഞ്ചിക്കോട് വാട്ടർ ടാങ്ക് പുഴയിൽ മുളപ്പാർ നിമജ്ജനം ചെയ്തതോടെ പരിപാടിക്ക് സമാപനമായി. നിരവധി ദേശവാസികളും ഭക്തജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.